കോഴിക്കോട് ബീച്ച് ഭാഗത്ത് ലഭിക്കുന്ന തട്ടുകട സ്റ്റൈൽ കാടമുട്ട റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 10 കാടമുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് 3 മുതൽ 4 മിനിറ്റോളം കാടമുട്ട വേവാൻ വേണ്ടി വെക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ 2 മിനിറ്റോളം ഇട്ടതിന് ശേഷം തോല് പൊളിച്ച് മാറ്റി വയ്ക്കുക. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സിം ആക്കുകയോ ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളിടാം. ആദ്യം തന്നെ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇടുക. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഇതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഇടുക. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം നമ്മൾ തോല് പൊളിച്ച് മാറ്റി വെച്ച കാടമുട്ടയിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ യോജിപ്പിക്കുക. ഒരു 2 മിനിറ്റോളം നമുക്കെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലേക്കാക്കി സെർവ് ചെയ്യാം. അങ്ങനെ തട്ടുകട സ്റ്റൈൽ കാട റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളിതിനു മുൻപ് ബീച്ച് സൈഡിൽ നിന്ന് കാട റോസ്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുതേ.